Kanichukulangara ദേവീക്ഷേത്രത്തിലെ ചിക്കര വഴിപാട് എന്ന കുട്ടികളെ ലായങ്ങളിൽ പാർപ്പിച്ചുള്ള ഈ വർഷത്തെ വിശ്വാസ പീഡനത്തിന് തുടക്കമായിട്ടുണ്ട്. കൊച്ചുകുട്ടികളെ 21 ദിവസം ദൈവിക വേഷം എന്ന് പറയുന്ന ഫാൻസി ഡ്രസ് ധരിപ്പിച്ച് കാലിത്തൊഴുത്ത് പോലുള്ള ഒരു ഷെഡിൽ താമസിപ്പിച്ച് ആ ദിവസങ്ങളിൽ വിദ്യാഭ്യാസം പോലും നിഷേധിച്ച് അന്ധവിശ്വാസവും അനാചാരവും കുത്തിവെക്കുന്ന ഏർപ്പാടാണ് ചിക്കര ഇരുത്ത് ചടങ്ങ്. ആലപ്പുഴ ജില്ലയിൽ കണിച്ചുകുളങ്ങര ക്ഷേത്രമാണ് ഈ ചടങ്ങിന് പ്രസിദ്ധി ആർജിച്ച സ്ഥലം. കൊടിയേറ്റ് ദിവസം മുതൽ 21 ദിവസക്കാലമാണ് ഇവിടുത്തെ ചിക്കര ഇരിപ്പ് ചടങ്ങ്. അമ്പലപ്പുഴ ചേർത്തല താലൂക്കിലെ മിക്ക കുട്ടികളെയും ഈ ആചാരത്തിൻ്റെ ഭാഗമായി ചിക്കര ഇരുത്തുന്നത് ഒരു ഫാഷൻ അല്ലെങ്കിൽ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. 4000-നടുത്ത് കുട്ടികളാണ് അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത ചുറ്റുപാടിൽ പൊടിയും പുഴുക്ക് വഴിപാടിൻ്റെ പുകയും കരിമരുന്നിൻ്റെ രൂക്ഷഗന്ധവും തിരക്കും സഹിച്ച് ഈ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവിടെ കഴിഞ്ഞുകൂടുന്നത്. ഒരു കുട്ടിക്ക് ചിക്കര വഴിപാടായി ക്ഷേത്രത്തിൽ തങ്ങുന്നതിന് ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം രൂപ ചിലവ് വരും. വില കൂടിയ 2-3 ജോഡി പ്രത്യേക തരത്തിലുള്ള വസ്ത്രം, അതായത് പഴയ ബാലെ ഗ്രൂപ്പുകാരുടെ പോലത്തെ വേഷം, പിന്നെ ആടയാഭരണങ്ങൾ, മേക്കപ്പ് എന്നിവ എല്ലാ ദിവസവും അണിയണം. താമസിക്കുന്ന ഈ തൊഴുത്തുപോലെ ഷെഡിലെ ഒരു ഇടുങ്ങിയ മുറിക്ക് 1500 രൂപയാണ് വാടക. എന്നാൽ ധനികരായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ അടങ്ങിയ മുറികളും ബുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ സ്വകാര്യ ഏജൻസിയിൽ മുൻകൂറായി ബുക്ക് ചെയ്യണം. സാധാരണ കുട്ടിയും മാതാപിതാക്കളും ബന്ധുക്കളും ഉൾപ്പെടെ ഈ ചെറിയ സൗകര്യത്തിലാണ് താമസം. ഈ കുട്ടികളുടെ താമസത്തിനോ ഭക്ഷണത്തിനോ ഏറെ സമ്പന്നമായ ദേവസ്വം കമ്മിറ്റി യാതൊരു സഹായവും നൽകുന്നില്ല താനും. 5000 രൂപയാണ് ദേവസ്വം ഭക്ഷണത്തിന് വേണ്ടി കുട്ടികളിൽ നിന്നും ഈടാക്കുന്നത്. ഷെഡിൽ താമസിക്കുന്ന കുട്ടികൾ ക്യൂ നിന്ന് ഈ ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ മുന്തിയ മുറികളിൽ താമസിക്കുന്നവർ ഇഷ്ടഭക്ഷണം പാകം ചെയ്ത് കഴിക്കാം. പിന്നെ നല്ലൊരു തുക വഴിപാട് ദക്ഷിണ ഇനത്തിൽ ഈടാക്കുന്നുമുണ്ട്. വെള്ളത്തിനും ഭക്ഷണ വസ്തുക്കൾക്കും വലിയ വില വാങ്ങി വലിയ കച്ചവടവും അവിടെ നടക്കുന്നു. അന്ധയായ കുട്ടിക്ക് കാഴ്ച കിട്ടിയെന്നും ഊമയായ കുട്ടി സംസാരിച്ചുവെന്നും ശരീരം തളർന്ന കുട്ടി ഓടി നടന്നു എന്നുമൊക്കെയുള്ള സ്ഥിരം ചേരുവ ചേർത്തുള്ള കള്ളക്കഥകൾ മെനഞ്ഞാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒരു കൃപാസനം പത്രത്തിൻ്റെ ഹൈന്ദവ വെർഷൻ. ഒട്ടും സുരക്ഷിതമല്ല ചുറ്റുപാടിൽ കുട്ടികൾക്ക് അപകടം ഉണ്ടാകുന്നതും പതിവാണ്. ക്ഷേത്രത്തിൻ്റെ കുളത്തിൽ ഈ കഴിഞ്ഞ വർഷവും ഒരു കുരുന്ന് ജീവൻ നഷ്ടമായി. നല്ല അന്തരീക്ഷത്തിലെ താമസം, ഭക്ഷണം, മുതിർന്നവരുടെ സംരക്ഷണം, ചികിത്സ, വിദ്യാഭ്യാസം എന്നിവയടക്കം കുട്ടികൾക്ക് കിട്ടേണ്ട മനുഷ്യാവകാശമാണ് ഈ വഴിപാട് കാരണം ഇല്ലാതാകുന്നത്. സാധാരണ കുടുംബങ്ങളാണ് ഈ തട്ടിപ്പിൻ്റെ പ്രധാന ഇരകൾ. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന നിരവധി കുടുംബങ്ങൾ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി ഈ ചടങ്ങിന് ഗത്യന്തരമില്ലാതെ നിർബന്ധിതരാവുകയാണ്. ഇത് കഴിഞ്ഞാൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നാണ് വിശ്വാസം. എന്നാൽ ഈ വഴിപാടിന് ശേഷം കടം വീട്ടാൻ ആഭരണങ്ങളും എന്തിന് കിടപ്പാടം പോലും വിൽക്കുന്നവരുമുണ്ട്. കാരണം കടം വീട്ടാൻ ദേവി ആരെയും സഹായിക്കാറില്ല. സാധാരണക്കാർ 21 ദിവസവും താമസിക്കുന്നത് ടിൻ അല്ലെങ്കിൽ ഷീറ്റ് എന്നിവ പാകിയ ലായങ്ങളിലാണ്. ഈ കൊടും ചൂടിൽ അവർ കഴിയുമ്പോൾ ധനികരുടെ കുട്ടികൾ എയർ കണ്ടീഷൻ മുറികളിലാണ് സുഖമായി ഉറങ്ങുന്നത്. ബന്ധുക്കൾ മരിച്ചാൽ പോലും ചിക്കര കുട്ടികളുടെ കൂട്ടിരിപ്പുകാർക്ക് മരണവീട്ടിൽ പോകാൻ കഴിയില്ല. അശുദ്ധിയാണ് കാരണമായി പറയുന്നത്. ഏതെങ്കിലും ചിക്കരക്കുട്ടിയുടെ രക്തബന്ധമുള്ള ആരെങ്കിലും മരണമടഞ്ഞാൽ ആ നിമിഷം ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു പോകണം. അതും അവിടുത്തെ ആചാരമാണ്.
ഏറ്റവും പ്രധാനം ഈ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. സ്കൂളുകളിൽ പോകാനുള്ളവർക്ക് പോകാം എന്ന് സംഘാടകർ പറയുന്നുണ്ടെങ്കിലും ദൂരെ നിന്ന് ചിക്കരയിരിക്കുന്ന കുടുംബത്തിന് അത് അസാധ്യമായ കാര്യമാണ്. രാവിലെ നടക്കുന്ന ചടങ്ങുകൾക്ക് ശേഷം പണം മുടക്കി വാഹനത്തിലും സ്വന്തം വാഹനത്തിലും ചുരുക്കം ചില രക്ഷാകർത്താക്കൾ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നുണ്ട്. വർഷാവസാന പരീക്ഷ അടുത്തു വരുന്ന സമയത്താണ് കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാതാവുന്നത്. എന്നാൽ ചിക്കര ഇരിക്കുന്ന കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകൾ പോലും ആ സമയത്തെ ഹാജർ നൽകാറുണ്ടെന്നും പറയുന്നു. എല്ലാ മതങ്ങളും ഏറ്റവും ചെറുപ്പത്തിലെ കുട്ടികളിൽ മതം നിറയ്ക്കാനാണ് ഇങ്ങനെയുള്ള ആചാരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ ചിക്കര ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് പുരാണത്തിലെ നിറം പിടിപ്പിച്ച കഥകളും ആചാരങ്ങളും കുത്തിവെക്കുന്നതോടെ ആ കുട്ടി ഒരു മതജീവിയായി മാറുകയാണ്. അവരുടെ ഓർമ്മകളിലേക്ക് മതവും ആചാരവും കടത്തിവിട്ട് ജീവിതകാലം മുഴുവൻ മതത്തിൻ്റെയും ആചാരത്തിൻ്റെയും അതിനെ തുടർന്നുള്ള കച്ചവടത്തിൻ്റെയും ഇരകളെ സൃഷ്ടിക്കലാണ് ചിക്കര വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. ഈ ക്ഷേത്രം അടക്കി വാഴുന്ന വ്യക്തിയും നമുക്ക് സുപരിചിതനാണ്. അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ പടപൊരുതിയ കേരളത്തിൻ്റെ നവോത്ഥാന നായകനായിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്തുടർച്ചക്കാരൻ എന്ന് സ്വയം പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറാണ് ഇവിടെ സർവാധികാരി.